ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ഈ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ദൈവത്തെ കാണുവാനുള്ള ആഗ്രഹത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വക്രതകൾ, അഹങ്കാരങ്ങൾ, ദൈവചിന്തയ്ക്ക് വിപരീതമായി നിൽക്കുന്ന സകല കാര്യങ്ങളും അങ്ങ് എടുത്തു മാറ്റണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഹൃദയശുദ്ധിയുള്ളവരായി തീരട്ടെ. അങ്ങനെ ദൈവത്തെ ദർശിക്കുവാൻ ഞങ്ങൾക്കിന്നേ ദിവസം ഭാഗ്യം ലഭിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.